അമേരിക്കയിൽ പ്രസിദ്ധമായ ഒരു ദേശീയോദ്യാനം. വർഷങ്ങൾക്ക് മുൻപ് ഒരു അഗ്നിപർവ്വത വിസ്ഫോടനത്തിൽ രൂപപ്പെട്ട ആ ഗർത്തത്തിലേക്ക് കാലം വെള്ളമെത്തിക്കുകയായിരുന്നു. ആ ജലത്തിന് പ്രകൃതി നീല നിറം നൽകി. ലോകത്തിന്റെ കണ്ണിൽ അവൾ അതീവ സുന്ദരിയായി. എന്നാൽ പലരും ആ ഭംഗിയെ ഭയന്നു. മനുഷ്യന് ഉത്തരം കിട്ടാത്ത ദുരൂഹതയിലേക്ക് ആ തടാകം പതിച്ചു. രാത്രികാലങ്ങളിൽ മനുഷ്യനെ പോലെ തോന്നിക്കുന്ന എന്നാൽ മനുഷ്യനല്ലാത്ത ഏതോ ഒരു ഭീകരജീവിയെ കണ്ട് പലരും നിലവിളിച്ചു. രാത്രികാലങ്ങളിൽ തടാകത്തിന്റെ കരയിൽ ആരോ തീ കാഞ്ഞു. എന്നാൽ ആരെന്ന ചോദ്യം അവിടെ അവശേഷിച്ചു. അമേരിക്കയിൽ ലോകപ്രശസ്തമായ ധാരാളം ദേശീയോദ്യാനങ്ങളുണ്ട്. ഇക്കൂട്ടത്തിൽ അഞ്ചാമത്തെ ദേശീയോദ്യാനമാണ് ഒറിഗണിലുള്ള craterlake ദേശീയോദ്യാനം. എണ്ണായിരം വർഷം മുൻപ് മൗണ്ട് മസാമ എന്ന അഗ്നിപർവ്വതത്തിലുണ്ടായ വിസ്ഫോടനവും തകർച്ചയും കാരണമാണ് ക്രേറ്റർ തടാകം ഈ മേഖലയിൽ രൂപീകരിക്കപ്പെട്ടത്. തുടർന്നുണ്ടായ ഗർത്തത്തിൽ കാലാന്തരത്തിൽ വെള്ളം നിറയുകയായിരുന്നു. നീല നിറത്തിലുള്ള ശുദ്ധമായ ജലമാണ് ക്രേറ്റർ തടാകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് മസാമ പർവ്വതത്തിന്റെ തകർച്ച ക്രേറ്റർ തടാകത്തിന് ജന്മം നൽകുന്നത്. ക്രേറ്റർ തടാകത്തിന് രണ്ട് ചെറിയ ദ്വീപുകൾ കൂടി നിലവിലുണ്ട്. തടാകത്തിന്റെ പടിഞ്ഞാറൻ തീരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന വിസാർഡ് ദ്വീപ് ഏകദേശം മുന്നൂറ്റി പതിനാറ് ഏക്കർ വലിപ്പമുള്ള ഒരു സിൻഡർ കോണാണ്. യു എസിലെ ഏറ്റവും ആഴമുള്ള തടാകമായാണ് craterlake അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അടിയാണ് അതിന്റെ ആകെ ആഴം. ഏത് കാലാവസ്ഥയിലും നയനമനോഹരമായ ഈ തടാകത്തെ ചുറ്റിപ്പറ്റി പല കഥകളും നിലനിൽക്കുന്നുണ്ട്. നീലനിറം ചാലിച്ച ഈ തടാകത്തിന് പല നാടോടി കഥകളിലും ദുരൂഹതയുടെ പരിവേഷമാണ് നൽകിയിട്ടുള്ളത്. ഹിമാലയത്തിലെ യതിയെ പോലെയുള്ള സാങ്കല്പിക ജീവിയായ സാസ്ക്വാച്ചിനെയും പിന്നീട് യു എഫ് ഒകളെയും ഒക്കെ ഇതിന്റെ സമീപത്തുണ്ടെന്ന് നിരവധി കഥകൾ ഈ തടാകത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. സാസ്ക്വാച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഹിമാലയൻ താഴ്വരയിലൂടെ നടക്കുന്ന നിശാസഞ്ചാരിയില്ലേ yati? പുള്ളിയെ പോലെ അമേരിക്കയിലുള്ള ഒരു വലിയ മനുഷ്യജീവിയാണ് ഇത്. വടക്കേ അമേരിക്കയിലെ, പ്രത്യേകിച്ച് പസഫിക് നോർത്ത് വെസ്റ്റിലെ വനങ്ങളിൽ വസിക്കുന്നതായി ചിലർ ആരോപിക്കുന്ന ഭീമാകാരമായ ശരീരവും നിറയെ രോമവുമുള്ള മനുഷ്യനെ പോലെയുള്ള ഒരു പുരാതന ജീവിവർഗം. അവിടുത്തെ നാടോടി കഥകളിലെ സ്ഥിര സാന്നിധ്യമാണ് ഈ വലിയ മനുഷ്യൻ. യതിയെ പോലെ തന്നെ മനുഷ്യ പരിണാമ ചക്രത്തിൽ നിന്ന് വിട്ടുപോയ ഒരു കണ്ണി എന്നാണ് ഇവ പറയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാ സംസ്കാരങ്ങളിലും അലിഞ്ഞു ചേർന്ന നാടോടി കഥകളിലെ ഒരു കഥാപാത്രം എന്ന നിലയിലല്ലാതെ ഇവയ്ക്ക് വലിയ പ്രാധാന്യം ആരും നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. സാസ്ക്വാച്ചിന്റെ കഥകളാൽ സമ്പന്നമാണ് ഈ പ്രദേശം. ഈ തടാകത്തിലെ വിസാർഡ് ദ്വീപിൽ പലരും വിജനമായ പ്രദേശത്ത് എരിയുന്ന ക്യാമ്പ് ഫയറുകൾ കണ്ടിട്ടുണ്ട്. ഇത്തരം കഥകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇവിടം സന്ദർശിക്കുക എന്നത് അല്പം പേടിയുള്ള കാര്യമായിട്ടാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. ആരുമില്ലാതെ എരിയുന്ന ക്യാമ്പ് ഫയറുകളുടെ കഥ കേട്ട് പലരും ജീവഭയം കൊണ്ട് ഓടിയിട്ടുണ്ട്. ഇവയെല്ലാം മനുഷ്യന്റെ തോന്നലോ സാങ്കല്പിക കഥകളോ ആണെന്ന് പറഞ്ഞ് മുഖം തിരിച്ചാലും സാങ്കല്പികമല്ലാത്ത ഒരു ദുരൂഹത ഈ തടാകത്തെ ചുറ്റിപ്പറ്റി കിടക്കുന്നുണ്ട്. തടാകത്തിലെ വയോധികൻ എന്നറിയപ്പെടുന്ന ഒരു തടി, മുപ്പതടി നീളമുള്ള ഈ തടി ഹെംലോക്ക് മരത്തിൻ്റെതാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ഈ തടിക്കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഈ ദുരൂഹതയെ വർഷങ്ങളായി കാത്തു സൂക്ഷിക്കുകയാണ് ഈ ക്രേറ്റർ തടാകം. വിശദീകരിച്ചു പറയാം. സാധാരണഗതിയിൽ തടിക്കഷ്ണങ്ങൾ തടാകങ്ങളിലും മറ്റും ജലസ്രോതസ്സുകളിലും മറഞ്ഞു വീണ നിലയിലാണ് കണ്ടെത്തപ്പെടാറുള്ളത്.
എന്നാൽ ഈ തടാകത്തിലെ അവസ്ഥ കുറച്ച് വ്യത്യസ്തമാണ്. തടാകത്തിലെ ഒരു മരക്കഷ്ണം ഒഴുക്കിനെ അതിജീവിച്ച് അവിടെ കുത്തി നിർത്തിയതുപോലെ കഴിയുകയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഈ മരക്കഷ്ണത്തെ വയോധികൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വയോധികൻ കുത്തി നിർത്തിയതുപോലെ സ്ഥിതി ചെയ്ത് ഒഴുകി നടക്കുകയാണ് തടാകത്തിലൂടെ എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഈ ആശ്ചര്യം സർവ്വസാധാരണമാണ്. ഇതിനുള്ള ഉത്തരം ശാസ്ത്രം വിശദീകരിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് എപ്പോഴോ വേരുകളോടെ ഈ തടാകത്തിലെത്തിയ ഒരു മരമായിരുന്നു തടാകത്തിലെ വയോധികൻ എന്നാണ് ഗവേഷകർ പറയുന്നത്. അന്ന് വേരിനൊപ്പം എത്തിയ കല്ലുകളാണ് മരത്തടിയെ ഈ രീതിയിൽ കുത്തനെ നിർത്തിയത്. പിന്നീട് കല്ലുകൾ എപ്പോഴോ നശിച്ചുപോയി. പക്ഷേ വെള്ളവുമായി ദീർഘകാലം പ്രവർത്തിച്ചതുകൊണ്ടാവണം തടി അതേ നില തുടരുകയാണ്. ധാരാളം ഐതിഹ്യങ്ങളും തദ്ദേശീയമായ വിശ്വാസങ്ങളും ഈ തടിയെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നും പലർക്കും ഈ തടാകം ഭയവും ആകാംക്ഷയും നിറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക.